ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഇടയായിട്ട് വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കിലായിപ്പോയി. അറിഞ്ഞാണല്ലോ ജോബിച്ചൻ തിരിച്ച് ഗൾഫിൽ പോയി. അപ്പോൾ അതിൻ്റെ പിന്നാലെയുള്ള ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഒന്നിച്ച് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതായിരുന്നു. ഇത് മുന്നെടുത്ത് വെച്ച വീഡിയോ ആണ്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ആഴ്ച നമ്മൾ നാട്ടിൽ പോയപ്പോൾ ജോബിച്ചൻ ഓൾറെഡി പോവാണ്, ഡിസംബർ 1 പോകുന്നത്. ഞാനും ഡിസംബർ 1 ബാംഗ്ലൂർ പോവാണ്. പിന്നെ ക്രിസ്മസ് വരുന്നത് ബുധനാഴ്ചയാണല്ലോ. അപ്പോൾ നാട്ടിൽ വരവ് നടക്കില്ല, കാരണം കുറച്ചധികം ലീവും കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസിന് നാട്ടിൽ വരിക എന്നുള്ളത് ഒരു 99% നടക്കാത്ത കാര്യമായതുകൊണ്ട് ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നമ്മൾ മുന്നേ ചെയ്തു വെക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ തൃശ്ശൂർ കേരള ഫാൻസിയിൽ പോയപ്പോൾ കുറേ ക്രിസ്മസ് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവരൊക്കെ പോയി കാണണേ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് നമ്മൾ അടിച്ച് പൊളിച്ച് ആഘോഷിക്കാൻ പോവാണ്. അപ്പോൾ തട്ടും പുറത്തുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു, മുകളിലുള്ള എല്ലാ ലൈറ്റും ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. താഴത്തെ പരിപാടികൾ നമ്മൾ തുടങ്ങിയിട്ടില്ല. പുൽക്കൂട് ഒരുക്കണം, ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണം, പിന്നെ താഴെ കുറച്ച് അൽക്കുലത്ത് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ അപ്പയും അമ്മയും കൂടി ചെയ്യും. അപ്പം നമ്മൾ ഇത്രയും ചെയ്ത് വെച്ചിട്ട് പുറത്തെവിടെയെങ്കിലും പോയാലോ എന്ന് വിചാരിച്ച് ജോബിച്ചിൻ്റെ ഫ്രണ്ട്സിനൊക്കെ വിളിച്ചു. അപ്പോൾ രണ്ടുപേരാണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും പെരുന്നാളിന് ലീവും കാര്യങ്ങളൊക്കെ ആയ കാരണം അവർക്കൊന്നും വരാൻ പറ്റിയില്ല. അപ്പം നമ്മൾ എങ്ങോട്ട് പോകണമെന്ന് കുറേ ആലോചിച്ചിട്ട് ലാസ്റ്റ് സ്നേഹതീരം പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഞാൻ പോയിട്ടില്ല ഇതുവരെ, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് സ്നേഹതീരത്തേക്ക്. പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ അവിടെ പാർക്കുണ്ട്, ബീച്ചാണ്, അങ്ങനെയൊക്കെ. അപ്പം നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹസ്ബൻഡിൻ്റെ രണ്ട് ഫ്രണ്ട്സാണ് കൂടെ ഉള്ളത്. അപ്പോൾ അവരുമായിട്ട് നമ്മളൊന്ന് കറങ്ങാൻ പോവാണ്. അതിലൊരാൾ നമ്മൾ ദുബായിലൊക്കെ വെച്ചിട്ട് എപ്പോഴും കാണാറുള്ളതാണ്, ആളവിടെ തന്നെയാണ്. അവിടെയുള്ള രണ്ട് ഫ്രണ്ട്സായിട്ട് നമ്മളെപ്പോഴും പുറത്ത് പോകാറുണ്ട്. അതിലൊരാളാണ് അവൻ നാട്ടിൽ വന്നേക്ക പെരുന്നാൾ കൂടാനേ. പിന്നെ ഒരാൾ ഇവിടെ തന്നെ നാട്ടിൽ തന്നെയുള്ള ആളാണ്, ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കണക്ഷൻ കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ നാല് പേരും കൂടിയിട്ട് നമ്മുടെ വണ്ടി എടുത്തിട്ട് വൈകുന്നേരം ഒന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടി പോയതാണ്.
വരുന്ന വഴി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. ഒരു നാട്ടിൻ പുറത്തു കൂടെ ഒരു തീരപ്രദേശത്തു കൂടെ ഒക്കെ പോകുന്ന ഫീൽ ഉണ്ടല്ലോ, നല്ല രസമുണ്ടായിരുന്നു. വൈകുന്നേര സന്ധ്യ അതും കൂടി ആയപ്പോൾ അടിപൊളി. അവിടെ കുറേ റിസോർട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുവരെ നമ്മളിപ്പോൾ ഒരു നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ട് അല്ലെങ്കിൽ ഒരു റിസോർട്ട് തപ്പുമ്പോൾ എപ്പോഴും നമ്മൾ പുറമെയാണ് നോക്കുക, വയനാട് അത് ഇതൊക്കെ അല്ലേ. നമ്മുടെ അടുത്തൊക്കെ റിസോർട്ടുണ്ട്, അവിടെയൊക്കെ ഫോറിനേഴ്സ് വന്ന് താമസിക്കുന്നുണ്ട്. നമുക്ക് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് എത്ര സത്യമാണ്. പുറത്തത്തെ ആൾക്കാർ വന്ന് ഫോറിനേഴ്സ് വന്ന് റിസോർട്ടിൽ നിന്ന് കടൽ കാണാനൊക്കെ ഇറങ്ങണത് കണ്ടപ്പോൾ ശരിക്കും അത്ഭുതം തോന്നിപ്പോയി. നമ്മൾ നമ്മുടെ അടുത്തുള്ളതൊന്നും കാണാണ്ട് ഒരു ദിവസം നിൽക്കാനൊക്കെ വേണ്ടി നമ്മൾ വയനാട് അവിടെ ഇവിടെയൊക്കെ പോവാണ്.
ഇത്രയും അടുത്തുണ്ടായിട്ട്. അപ്പം അതൊരു പുതിയ അറിവായിരുന്നു കേട്ടോ. എന്തായാലും നമ്മളവിടെ ചെന്ന വഴി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കടലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് അവിടെ ഇങ്ങനെ നടന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ എന്താ പറയുക, ഒരു മണ്ഡപം പോലെയൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. പണ്ടത്തെ സിനിമയിൽ ഡാൻസൊക്കെ ഉണ്ടാവുന്ന പോലത്തെ ഒരു മണ്ഡപം, കൽമണ്ഡപം പണിത് വെച്ചിട്ടുണ്ട്. അത് 2-3 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിട്ട് തോന്നി. അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, കപ്പിൾ ഫോട്ടോഗ്രാഫിയൊക്കെ ആയിരുന്നു എന്ന് പറയാം. ഞങ്ങളുടെ കല്യാണത്തിന് ഈ സേവ് the date പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. കല്യാണം തന്നെ കൊറോണയിലായ കാരണം നമുക്ക് അങ്ങനത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ അവർ രണ്ടുപേരും ഫോട്ടോസൊക്കെ എടുത്ത് തന്നപ്പോൾ നല്ല സന്തോഷമായി. അവരുടെ 3 പേരുടെയും കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ എടുത്തു കൊടുത്തു. അവർ ഫ്രണ്ട്സായിട്ട് വന്നതല്ലേ, അപ്പോൾ അവരുടെ വൈബ് കളയാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ സ്നേഹതീരത്തിൻ്റെ ആ പാർക്കിൻ്റെ സൈഡിലേക്ക് നടന്നു. അവിടെ ഇതേ നല്ല മത്സ്യങ്ങളെയൊക്കെ വളർത്തുന്നുണ്ട്. ഫിഷ് സ്പായൊക്കെ ഉണ്ടായിരുന്നു. സെക്യൂരിറ്റി ജീവനക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ടിക്കറ്റ് വന്നത് 10 രൂപയാണ് ഒരാൾക്ക് എന്നാണ് എൻ്റെ ഓർമ്മ. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അവരാണ് ടിക്കറ്റ് എടുത്തത്. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കുറച്ച് നേരമൊക്കെ നടന്ന് കണ്ടു. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ളതൊക്കെ ആയിരുന്നു, ഊഞ്ഞാൽ, അങ്ങനത്തെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒന്ന് റൗണ്ട് അടിച്ച് നടന്ന് കണ്ടിട്ട് നമ്മൾ നേരെ പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർക്കിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കല്ലിൽ കൂടെ ചവിട്ടിയിട്ട് വേണം നമ്മൾ പോകാൻ. വലിയ വലിയ കല്ലാണ് കേട്ടോ, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ചെറു ചെറുതുണ്ട്. അതിൽ ചവിട്ടി കഴിഞ്ഞ് വീഴാൻ പോകും. ജോബിച്ചൻ വീഴേണ്ടതായിരുന്നു കേട്ടോ. ചെറുതിൽ ചവിട്ടിയപ്പോൾ പെട്ടെന്ന് ബാലൻസ് പോയി, ആ കല്ലിളകുന്നുണ്ട്. അപ്പോൾ വലിയ വലിയ കല്ലിൽ ചവിട്ടിയിട്ട് നടന്നപ്പോൾ പിന്നെ സുഖമായി. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചെരുപ്പ് പൊട്ടുകയും ചെയ്തു. അപ്പോൾ പിന്നെ ചെരുപ്പ് ഒരു കൈ പിടിച്ചിട്ടാണ് ഞാൻ നടന്നിരുന്നത്. അങ്ങനെ ഒരു സൈഡിൽ കടൽ, ഒരു സൈഡിൽ പാർക്ക്, അതിൻ്റെ ഉള്ളിലെ കൽക്കെട്ട് കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് അതൊരു പ്രത്യേക ഫീലിംഗ് ആയിരുന്നു. നമ്മളിതുപോലെ വയനാട് പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു സ്ഥലം. പക്ഷെ അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ കല്ലിൻ്റെ മുകളിൽ കൂടെ നടന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ശരിക്ക് ലൊക്കേഷൻ ഇട്ടിട്ട്, മാപ്പിൽ ലൊക്കേഷൻ ഇട്ടിട്ട് ആ വഴിക്ക് പോയപ്പോൾ നമ്മൾ ചെന്ന് കയറിയത് തന്നെ കടലിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ അവിടെ ഇറങ്ങിയിട്ട് കടലിലേക്ക് പോവാം. അവിടേക്കാണെങ്കിൽ തീരെ തിരക്കുണ്ടാവില്ല കേട്ടോ. നമ്മൾ കടൽ കണ്ടിട്ട് ഒരു 1.5 കിലോമീറ്ററോളം വന്നിട്ടാണ് ഈ പാർക്കുള്ള സ്ഥലത്തേക്ക് എത്തിയത്. അവിടെ കുറച്ച് ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ ആണെങ്കിൽ തിരക്ക് കുറവായിരിക്കും. പക്ഷേ ഈ പാർക്കിൻ്റെ ഏരിയയിലൊക്കെ ആയപ്പോൾ നല്ല തിരക്കായിരുന്നു.
അത് കഴിഞ്ഞ് Shawarmax ഇൽ പോയി ലോഡഡ് ഫ്രൈസും ഷവർമയും മൊഹിറ്റോ ഒക്കെ കഴിച്ചു.
തൃശ്ശൂർ പുത്തൻപള്ളിയുടെ പെരുന്നാളായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ഒരു കറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വന്ന വഴിക്ക് രാത്രിയായില്ലോ. അപ്പം നമ്മളിട്ട് ലൈറ്റൊക്കെ ഇട്ട് നോക്കി. മുകളിൽ മാത്രമേ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. നമ്മൾ പുതിയത് മേടിച്ച ഒരു 2-4 ഐറ്റംസ് അതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇട്ടതല്ലേ, അത് ആ സ്ഥിതിക്കൊന്ന് കണ്ട് ആസ്വദിച്ചു എന്ന് പറയാം. നമ്മൾ വരുമ്പോഴേക്കൊക്കെ ക്രിസ്മസ് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും bye bye. Happy Christmas in advance.